ഇല്ലല്ലേ?
Thirty percent iron ore ഉണ്ടാവും, തേർട്ടി പെർസെന്റ് സ്ക്രാപ്പ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആഷിഫ് അഹമ്മദ്. ഞാൻ Minar T M ടിൻ്റെ ക്വാളിറ്റി ലാബ് ടെക്നീഷ്യനാണ്. Minar T M T start ചെയ്ത് ലാസ്റ്റ് ട്വൻറ്റി ഇയേഴ്സോളമായി മാർക്കറ്റിൽ നിൽക്കുന്നത്. ടു തൗസൻഡ് നയനിലാണ് നമുക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ടു തൗസൻഡ് ട്വൽവിലായിട്ട് ടെംകോറിൻ്റെ ലൈസൻസ് ഉണ്ട്. എഫ് ഇ ഫൈവ് ഫിഫ്റ്റി ഡിയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രൊഡക്ഷനിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് eight to twenty five M എമ്മിലുള്ള സ്റ്റീൽസാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ Minar ഓൾ ഓവർ Kerala യിൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഷൻ അവൈലബിൾ ആണ്. ബട്ട് നമുക്ക് ഇപ്പോൾ ഇനിയും നമുക്ക് കുറച്ചും കൂടി സെയിൽസ് കൂട്ടണം എന്ന രീതിക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ സ്റ്റാൾ എന്ന രൂപത്തിൽ ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ സാമ്പിൾസ് കൊണ്ടുവന്നിരിക്കുകയാണെങ്കിൽ അതിൻ്റെ റോ മെറ്റീരിയൽസും പിന്നെ അതിൻ്റെ ടെസ്റ്റിങ്സ് ഉള്ള റിപ്പോർട്ട്സുമാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ടെസ്റ്റിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ നമുക്ക് F E five fifty D എന്ന കിട്ടേണ്ട ബി I S standard അനുസരിച്ച് കിട്ടേണ്ട അവിടെ വന്നിട്ട് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് five eighty six five eighty two എന്ന ഗ്രേഡ് രീതിയിലാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ടെംകോർ എന്ന് നോക്കുകയാണെങ്കിൽ S C R M Belgium standard അനുസരിച്ചിട്ടുള്ള നമുക്കൊരു സ്റ്റാ ടെംകോർ is pro water C water treatment പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.